മനുഷ്യൻ ജീവിതത്തിൽ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ ജീവിതം മാറ്റം കാണുന്നത് എപ്പോഴാണ്? മാറ്റം വരുന്നത് സത്യം കേൾക്കാൻ ധൈര്യമുള്ള നിമിഷത്തിലാണ്. ചില വാക്കുകൾ നമ്മെ വിശ്വസിപ്പിക്കും, പക്ഷേ ചില വാക്കുകൾ അവ നമ്മെ കുലുക്കും. അന്നാണ് മാറ്റം തുടങ്ങുന്നത്, അന്നാണ് പുതിയ നീ ജനിക്കുന്നത്. ഇന്ന് നീ കേൾക്കാൻ പോകുന്നത് സുഖം തരുന്ന കഥകളല്ല. ഇവ നിനക്ക് സുഖം തരാനല്ല, നിന്റെ മുന്നിൽ കഠിന യാഥാർത്ഥ്യം വെക്കാനാണ്. നീ ഒഴിവാക്കിയിരുന്ന സത്യം ഇന്ന് തുറന്നു കാണിക്കാനാണ്. ഓക്കെ, റെഡിയാണെങ്കിൽ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കൂ, മനസ്സ് സ്റ്റഡിയാക്കി വെച്ചോളൂ. കാരണം ഈ വീഡിയോ കഴിഞ്ഞാൽ നീ പഴയ നീയല്ല. ലൈഫ് ലിസൺസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ലൈഫ് ലിസൺ ഒന്ന്. നാളെ ചെയ്യാം എന്ന് പറഞ്ഞവർ ഇന്നില്ല. ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ ഒരു വാക്കാണ് നാളെ എന്നുള്ളത്. നാളേക്കായി പ്ലാൻ മാറ്റുമ്പോൾ ജീവിതം പാഴാകുന്നു. പക്ഷേ ഒരു സത്യം പറഞ്ഞേക്കാം, നാളെ എന്നത് ഒരിക്കലും വരുന്നില്ല. ഇന്ന് നീ ഇടുന്ന ചെറിയ ഒരു പടി ഒരു മാസം കഴിഞ്ഞാൽ ഒരു വലിയ മുന്നേറ്റമാകും. വലിയ മാറ്റങ്ങൾക്ക് വലിയ ശ്രമം വേണ്ട, ഇന്ന് തുടങ്ങുന്ന ഒരു ചെറിയ ശ്രമം മാത്രം മതി. ലൈഫ് ലെസൺ രണ്ട്. നിനക്ക് സമയം കുറവല്ല, മുൻഗണനയാണ് കുറവ്. ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ല. അപ്പോൾ ഒരാൾ എംപയർ പണിയുമ്പോൾ മറ്റൊരാൾ ഫോൺ സ്ക്രോൾ ചെയ്യുന്നു. എന്തുകൊണ്ടാണത്? വ്യത്യാസം സമയമല്ല, പ്രയോറിറ്റിയാണ്. പത്ത് മിനിറ്റ് റീൽസ് കാണാൻ സമയം കിട്ടുന്നവർ പത്ത് മിനിറ്റ് സെൽഫ് ഗ്രോത്തിനായി മാറ്റുന്നില്ല. മുൻഗണന മാറ്റിയോ ജീവിതത്തിന് ഫലം മാറും. ലൈഫ് ലെസൺ മൂന്ന്. നീ മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ ചിരിക്കും, പക്ഷേ നീ വിജയിച്ചാൽ അവരാണ് കൈയടിക്കുന്നത്. ആദ്യ ദിവസം അവർ ചിരിക്കും, രണ്ടാം ദിവസം അവർ സംശയിക്കും, മൂന്നാം ദിവസം നിന്നെ അവർ ആദരിക്കും. പക്ഷേ നീ ഉയർന്ന ദിവസം ആളുകൾ നിന്നെപ്പറ്റി പറയും, അവൻ ഭാഗ്യമുള്ള കുട്ടിയാണ്, അവൻ അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ. പക്ഷേ ആളുകൾ കാണുന്നത് അവിടെ ഫലം മാത്രമാണ്, നിന്റെ പോരാട്ടം അവർ കണ്ടിട്ടില്ല. ലൈഫ് ലെസൺ നാല്.
പ്രയാസം ശിക്ഷയല്ല, പരിശീലനമാണ്. ദൈവം ഒരാളെ ഉയർത്തുന്നതിന് മുൻപ് അവനെ തയ്യാറാക്കും. പറവയെ പറക്കാൻ പഠിപ്പിക്കാൻ അമ്മ പറവ കുഞ്ഞിനെ ഉയരത്തിൽ നിന്ന് വിടും. ആ വീഴലിലാണ് അതിനെ പറക്കാൻ പഠിപ്പിക്കുന്നത്. നിന്റെ സ്ട്രഗിളുകൾക്കും അതുപോലെ തന്നെ നിന്റെ കഷ്ടപ്പാടുകൾക്കുമാണ് വിജയമുള്ളത്. ലൈഫ് ലെസൺ അഞ്ച്: നിന്റെ വില നീ പറയുന്നതല്ല, നിന്റെ പ്രവൃത്തി പറയുന്നതാണ്. ഒരു കല്ലും ഒരു ഡയമണ്ടും ആദ്യ നോട്ടത്തിൽ ഒരുപോലെയിരിക്കും. പക്ഷേ വില നിശ്ചയിക്കുന്നത് ഗുണമേന്മയാണ്. നീ നിന്റെ സിഗ്നേച്ചർ ഓട്ടോഗ്രാഫ് ആവുന്നവരെ വർക്ക് ചെയ്യൂ. ഇവയായിരുന്നു ഇന്നത്തെ അഞ്ച് ഉണർത്തുന്ന ജീവിത പാഠങ്ങൾ. നിന്റെ മനസ്സിൽ ഒരു വാക്കെങ്കിലും കുത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു അടയാളമാണ്. ഇന്നു തന്നെ ഒരു ചെറിയ മാറ്റം തുടങ്ങൂ. പത്താം ദിവസത്തിൽ ഒരു ശീലം, പത്താം മാസത്തിൽ ഒരു ശക്തി, പത്താം വർഷത്തിൽ ഒരു കഥ തന്നെയാക്കി മാറ്റാം നിനക്ക്. Motivation Mallu sign off. നിനക്ക് കഴിയാത്തതൊന്നുമില്ല. ഇനി നാം ഉയരങ്ങളിലേക്ക് മാത്രം. Good bye.